നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. പനച്ചവിള പബ്ലിക് ലൈബ്രറി & റീഡിംഗ് റൂമിന്റെ അറുപതാം വാർഷികാഘോഷങ്ങൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ നടത്തുന്നതിന് വേണ്ടിയുള്ള ആലോചനാ യോഗം ചേർന്നു. ലൈബ്രറി പ്രസിഡന്റ് കെ ബാബു പണിക്കരുടെ അധ്യക്ഷതയിൽ താലൂക്ക് library council secretary professor P Krishnankutty ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി വി സുന്ദരേശൻ സ്വാഗതം പറഞ്ഞു. Ward member Rajeev Koshy, S Devadasan, N Sahadevan, B Murali, Girija Sivadas, Varadarajan, Abdul Wahab, A Nabeesa Beevi, A Jameela Beevi, G Rajendran Pillai എന്നിവർ സംസാരിച്ചു.
മലയാളികൾക്ക് ഇത് പേരുമാറ്റം ലജ്ജാകരമാണ്. കാര്യം എന്താണെന്നറിയാം, ഭാഷ അറിയാവുന്നവർക്കറിയാം. വൃദ്ധനെന്നൊരാളെ വിളിച്ചാൽ അഭിമാനിക്കുക വേണ്ടത്. വൃദ്ധി സംഭവിച്ചവെന്നാണ്, വളർച്ച സംഭവിച്ചവെന്നാണ്. ഇപ്പൊ എഴുപത് വയസ്സിലേക്ക് കടക്കുന്ന ഞാന് മുതുക്കനായിപ്പോയി എന്ന് പറയുന്നതല്ല, എഴുപത് വയസ്സ് വരെ ഞാൻ ജീവിച്ചല്ലോ, ഇപ്പോഴും അത്യാവശ്യം കാര്യശേഷിയോടുകൂടി നിൽക്കുന്നല്ലോ, അത് എന്റെ ഒരു കോംപ്ലിമെന്റാണ്. അത് ഞാൻ സ്വയം ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളുന്നില്ല. ഇത് തന്നെയാണ് മലയാളിയുടെ ഏറ്റവും വലിയ പ്രശ്നം. തന്തേന്ന് വിളിച്ചാൽ തല്ലുകൊള്ളും, തള്ളേന്ന് വിളിച്ചാൽ ഓടിച്ചിട്ടെറിയും, അല്ലേ? അമ്മയ്ക്കും അച്ഛനും വേറെ പേരൊന്നുമില്ല. ഭാഷയുടെ പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും വയോജന വേദി മാറ്റി, അതേപോലെ പിന്നെയും മാറ്റി, ഏഹ് വനിതാ വായന എന്നാക്കി, പെൺവായന എന്നുള്ളത് മാറ്റി. ഇതൊക്കെ ജില്ലയിൽ നടന്ന കൊല കൊല ചർച്ചയ്ക്ക്, സ്റ്റേറ്റിൽ നടന്ന ചർച്ചകൾ കൊണ്ട് മലയാളികൾ ചർച്ച ചെയ്ത് മാറ്റിയതാ. പെൺവായന എന്ന് പറഞ്ഞപ്പോ ആർക്കൊക്കെയോ കുറച്ചു വന്നു, കുറച്ചില്ല, കുറച്ചില്ല, ഇപ്പോഴും കുറച്ചില്ലാണത്. പെണ്ണെന്ന് വിളിച്ചാൽ നമുക്ക് ഇഷ്ടമല്ലല്ലോ. ഞാൻ പല വേദിയിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പെൺകുട്ടികളെല്ലാം തന്നെ സ്കൂളിലും കോളേജിലും അവർ പ്രവർത്തിക്കുന്നിടത്തും എല്ലാം എടാ എടാന്നാ വിളിക്കുന്നത്. ഒരു മലയാളിക്ക് നാണം കെടാ ഇതിൽ കൂടുതൽ വേണം. എടാന്ന് വിളിച്ചാൽ കുളിര് പോരും, പെണ്ണേന്ന് വിളിച്ചാൽ ചൊറിയേക്കും. പിന്നെ എങ്ങനെയാ ജെൻഡർ ഇക്വാളിറ്റി? അത് വലിയ വിഷയം തന്നെയാണ്. കാരണം വർത്തമാനകാല സാഹചര്യത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വിഷയങ്ങളിൽ ഒന്നതാണ് ജെൻഡർ ഇക്വാളിറ്റി. നമ്മൾ കൂടിയേ തീരൂ. പക്ഷേ പുറമേ ഈ പറഞ്ഞിട്ട് കാര്യം അത് നമ്മൾ ഉൾക്കൊള്ളുക. ഇതെല്ലാം നമ്മുടെ ഈ ഒരു കൊല്ലത്തെ പ്രവർത്തനത്തിൽ ഇടപെ എടുത്തു വെക്കേണ്ട വിഷയങ്ങളാണ്. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ എന്ത് വേണം? എന്ത് വേണം വെച്ചാൽ വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഐഡിയ വേണം.